പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikkulam Road, Thrissur.
പ്രകൃതിയുടെ വർണ്ണ വൈവിധ്യം കുട്ടികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ RSLP school Enkakkad colours day ആഘോഷിച്ചു. വിവിധ നിറങ്ങളിലുള്ള പൂക്കൾ നിറഞ്ഞ പൂന്തോട്ടം പോലെ മനോഹരമായിരുന്നു വിദ്യാലയ അങ്കണം. നിറങ്ങളെക്കുറിച്ചും പ്രകൃതിയിലെ വർണ്ണ വൈവിധ്യത്തെക്കുറിച്ചും ഉതകുന്ന പഠന പ്രവർത്തനമായാണ് കളേഴ്സ് ഡേ ആചരിച്ചത്. ഓരോ ക്ലാസ്സിലെ കുട്ടികളും ഓരോ നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞാണ് സ്കൂളിൽ എത്തിയത്. HM Ganitha Gilbert colour day ഉദ്ഘാടനം ചെയ്തു. PTA പ്രസിഡന്റും മറ്റ് കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്തു.
നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.